അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, മാർച്ച് മാസം പതിനാലാം തീയതി റമദാൻ പതിനാലിന് ഷഹ്റുൽ അതാഇ വൽ ഔഖാഫ്, ദാനധർമ്മങ്ങളുടെയും വിശിഷ്യ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമ്പത്തിൻ്റെ നിശ്ചിത വിഹിതം വഖഫ് ചെയ്യുന്നതിൻ്റെയും മാസമാണ് റമദാൻ എന്ന ഓർമ്മപ്പെടുത്തലാണ് യു എ ഇ ജുമുഅ ഖുതുബ. സത്യവിശ്വാസികളെ, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാനും അവൻ്റെ പ്രീതി നേടുവാനായി കഠിനമായി പരിശ്രമിക്കുവാനും അള്ളാഹുവിനെ കണ്ടുമുട്ടുവാൻ സന്നദ്ധരാകുവാനും എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം നമ്മുടെ ആയുസ് എന്നത് ഏതാനും മണിക്കൂറുകളാണ്. ശേഷം നമ്മുടെ അവധി വന്നെത്തുകയും ആ സമയത്ത് ഓരോ മനുഷ്യരും എന്താണോ പ്രവർത്തിച്ചത് അതുമാത്രമാണ് കണ്ടുമുട്ടാനാവുകയും ചെയ്യുക. അള്ളാഹു ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ് വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാഹ് ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും നാളേക്കു വേണ്ടി എന്താണ് ഒരുക്കി വച്ചിരിക്കുന്നതെന്ന് ഓരോരുത്തരും വിചിന്തനം നടത്തുകയും ചെയ്യട്ടെ. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അള്ളാഹു നിങ്ങളുടെ കർമ്മങ്ങളെക്കുറിച്ച് സൂക്ഷ്മമായി അറിയുന്നവനാണ്. സത്യവിശ്വാസികളെ, നാം പരമ്പരാഗതമായി കൈമാറി വരുന്ന ഒരു മൂല്യമുണ്ട്. തലമുറകളായി നാം അത് സംരക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. വിശിഷ്യ പരിശുദ്ധ റമദാനിൽ നാം അതിനെ ഏറ്റവും സമ്പൂർണമായി പ്രയോഗവൽക്കരിക്കുന്നു. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമ്പാദ്യം വിനിയോഗിക്കുക എന്ന മൂല്യമാണത്. അത് വിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവവുമായിരുന്നു. പ്രവാചകർ അങ്ങേയറ്റം ഉദാരശീലനായിരുന്നു. വിശുദ്ധ റമദാനാഗതമായാൽ പ്രവാചകരുടെ ഔദാര്യം, പുണ്യനബിയുടെ ദാനശീലം അതിൻ്റെ പരമ കോടിയിലെത്താറുമുണ്ടായിരുന്നു. വിശുദ്ധ റമദാനിലെ ഏറ്റവും മഹത്തരമായ ദാനങ്ങളിലൊന്ന് നാടിൻ്റെ വികസനത്തിൽ പങ്കാളിയാവുന്നതിൻ്റെ ഭാഗമായി അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം കാക്ഷിച്ചുകൊണ്ട് ഒരാൾ തൻ്റെ സമ്പത്തിൻ്റെ ഒരു വിഹിതം വഖഫ് ചെയ്യുന്നതാണ്. അപ്പോൾ പിന്നെ എന്താണ് വഖഫ് എന്ന ചോദ്യമുണ്ടാകും. വഖഫും സാധാരണ ദാനധർമ്മങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നും നമുക്ക് സംശയമുണ്ടാവും.
വഖഫ് എന്നാൽ ഒരാൾ താൻ ഉടമപ്പെടുത്തുന്ന സ്വത്തിൻ്റെ ഒരു നിശ്ചിത വിഹിതം പൊതു നന്മയ്ക്കും ഗുണത്തിനും വേണ്ടി മാറ്റിവെക്കുക എന്നതാണ്. ഒരാൾ സ്വന്തം ചെലവിൽ നിർമ്മിക്കുന്ന പള്ളി അതിനുദാഹരണമാണ്. ആ പള്ളിയിൽ നിസ്കരിക്കുന്ന ഓരോ ആളുകളുടെയും പ്രതിഫലത്തിൽ നിന്നൊരു വിഹിതം ആ പള്ളി നിർമ്മിച്ചയാൾക്ക് ലഭിക്കുന്നതാണ്. രോഗികളുടെ ചികിത്സയ്ക്കു വേണ്ടിയോ ആവശ്യക്കാരുടെ പഠനകാര്യങ്ങൾക്കു വേണ്ടിയോ കടങ്ങൾ വീട്ടുന്നതിന് വേണ്ടിയോ സാമ്പത്തിക ശേഷിയില്ലാത്തവരുടെ വിവാഹത്തിന് വേണ്ടിയോ എല്ലാം നാം മാറ്റിവെക്കുന്ന ഭൂമിയും കെട്ടിടവുമെല്ലാം വഖഫിൻ്റെ ഉദാഹരണങ്ങളാണ്. വഖഫിന് സ്വാഭാവികമായും സാധാരണ ദാനധർമ്മത്തെക്കാൾ മഹത്വമുണ്ട്, പ്രതിഫലമുണ്ട്. കാരണം വഖഫിൻ്റെ ഉപകാരം നിതാന്തമായി നിലനിൽക്കുകയാണ്. ആ വസ്തു നിലവിലുള്ള കാലത്തോളം പ്രതിഫലം ലഭിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇന്ന മിമ്മാ യൽഹഖുൽ മുഅ്മിന മിൻ അമലിഹി വഹസനാതിഹി ബഅദ മൗതിഹി ഇൽമൻ അല്ലമഹു വനശറഹു. ഒരാളുടെ മരണശേഷവും അയാൾക്ക് പ്രതിഫലം ലഭിച്ചുകൊണ്ടേയിരിക്കുന്ന കാര്യങ്ങളിൽ അയാൾ പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്ത അറിവുണ്ട്. വവലദൻ സ്വാലിഹൻ തറക്കഹു, താൻ ഭൂമിയിൽ വിട്ടേച്ചു പോയ സജ്ജനങ്ങളായ മക്കളുണ്ട്. വമുസ്ഹഫൻ വർറസഹു, ആളുകൾക്ക് ഉപകാരപ്പെടുന്നതിന് വേണ്ടി അദ്ദേഹം സജ്ജീകരിച്ചിട്ടുള്ള മുസ്ഹഫുകളുണ്ട്. ഔ മസ്ജിദൻ ബന, അദ്ദേഹം നിർമ്മിച്ചിട്ടുള്ള പള്ളികളുണ്ടാവും. ഔ ബൈത്തൻ ലിബ്നി സബീലി ബന, വഴിയാത്രക്കാർക്ക് വേണ്ടി മരണപ്പെട്ട വ്യക്തി സജ്ജീകരിച്ചിട്ടുള്ള കേന്ദ്രങ്ങളുണ്ടാവും. എന്നതുപോലെ ഔ നഹ്റൻ അജ്റ, അദ്ദേഹം ചെലവ് വഹിച്ച് നിർമ്മിച്ചിട്ടുള്ള പുഴകളുണ്ടാകും, ജലസേചന സൗകര്യങ്ങളുണ്ടാകും. ഔ സദഖത്തൻ അഖ്റജഹാ മിൻ മാലിഹി ഫീ സിഹ്ഹതിഹി വഹയാതിഹി യൽഹഖുഹു മിൻ ബഅദി മൗതിഹി. ശേഷിയും ആരോഗ്യവുമുള്ള സമയത്ത് അദ്ദേഹം നൽകിയിട്ടുള്ള സ്വദഖകളും മരണശേഷവും അയാൾക്ക് പ്രതിഫലം ലഭിച്ചുകൊണ്ടിരിക്കുന്ന കർമ്മങ്ങളാണ് എന്ന് പ്രവാചകർ പഠിപ്പിക്കുന്നു. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വഖഫ് ചെയ്യുന്നതിൻ്റെ വലിയ പ്രതിഫലവും സ്വാധീനവും പരമമായ ഉപകാരവും ഉൾക്കൊണ്ടതുകൊണ്ടുതന്നെ വിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുചരന്മാർ അവർക്കേറ്റവും പ്രിയങ്കരമായ സ്വത്ത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വഖഫ് ചെയ്യാൻ അങ്ങേയറ്റം തൽപരരായിരുന്നു. ജാബിർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, കഴിവും ശേഷിയും ഉണ്ടായിരുന്ന ഒരു സ്വഹാബിയും എന്തെങ്കിലും വഖഫ് ചെയ്യാത്തതായി ഉണ്ടായിരുന്നില്ല എന്ന്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് ഏറെ പ്രിയങ്കരമായ വലിയ വിലപിടിപ്പുള്ള ഒരു ഭൂമിയുണ്ടായിരുന്നു. ഒരിക്കൽ അദ്ദേഹം പ്രവാചകരുടെ മുന്നിൽ വന്ന് ഇങ്ങനെ പറഞ്ഞു, യാ റസൂലല്ലാഹ് കൈഫ തഅ്മുറുനി ഫീഹ, ഞാൻ ആ ഭൂമി എന്തു ചെയ്യണമെന്നാണ് അങ്ങ് നിർദ്ദേശിക്കുന്നത്? പ്രവാചകർ പറഞ്ഞു, ഇൻ ശിഅ്ത ഹബ്ബസ്ത അസ്ലഹ വതസദ്ദഖ്ത ബിഹ, താങ്കൾക്ക് അങ്ങനെയൊരു താല്പര്യമുണ്ടെങ്കിൽ അത് വഖഫ് ചെയ്തേക്കാം എന്നാണ് പ്രവാചകർ നിർദ്ദേശിച്ചത്. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു ആ ഭൂമി വഖഫ് ചെയ്യുകയായിരുന്നു. സഹാബികളിൽ ഒരാൾ അള്ളാഹുവിൻ്റെ വചനം ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ, നിങ്ങൾക്ക് പ്രിയങ്കരമായത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുമ്പോൾ മാത്രമാണ് നിങ്ങൾക്കു നന്മ നേടാനാവുക എന്ന ഖുർആനിക സൂക്തം കേൾക്കേണ്ട താമസം അത് അദ്ദേഹത്തിൽ വലിയ സ്വാധീനമുണ്ടാവുകയും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ വന്നുകൊണ്ട് തനിക്കേറ്റവും പ്രിയങ്കരമായ സ്വത്ത് അള്ളാഹുവിന് ഞാൻ ദാനം ചെയ്യുന്നുവെന്നും അതിൻ്റെ പ്രതിഫലം ഞാൻ അള്ളാഹുവിങ്കൽ പ്രതീക്ഷിക്കുന്നുവെന്നും അറിയിക്കുകയുണ്ടായി. പ്രവാചകർ നൽകിയ മറുപടി ദാലിക മാലുൻ റാബിഹുൻ ദാലിക മാലുൻ റാബിഹുൻ എന്നായിരുന്നു. അഥവാ അത് ഏറെ ലാഭകരമായ ഒരു സമ്പാദ്യമാണ്, ഒരു കച്ചവടമാണ് എന്ന്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വിശുദ്ധ പ്രവാചകരെയും അവിടത്തെ അനുചരന്മാരെയും ഈ മേഖലയിൽ മാതൃകയാക്കുന്നതിൽ നമ്മൾ എവിടെയാണ് എന്നു ചിന്തിക്കണം. അവരെയാണ് നാം പിന്തുടരേണ്ടത്, അവരുടെ മാർഗമാണ് നാം അനുധാവനം ചെയ്യേണ്ടത്. അതുകൊണ്ട് നമ്മളിതെല്ലാം ഉപേക്ഷിച്ച് പിരിഞ്ഞു പോവുന്നതിന് മുമ്പ് വളരെ ചെറിയ ഒരു വിഹിതമെങ്കിലും വഖഫ് ചെയ്യാൻ നമുക്ക് സാധിക്കണം. ഓരോ മാസവും നമ്മുടെ ശമ്പളത്തിൽ നിന്ന് ഏറ്റവും ചെറിയ ഒരു ദിർഹമെങ്കിലും നാം വഖഫ് ചെയ്യുക. ഏതാനും വർഷങ്ങൾ കഴിയുമ്പോഴേക്ക് അതൊരു വലിയ വഖഫായി മാറും. അതുകൊണ്ട് നമുക്ക് ജീവിതകാലത്തു സന്തോഷിക്കാം, അതിൻ്റെ നന്മകൾ നമ്മുടെ മരണശേഷവും നിലനിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് നമുക്കിന്നു തന്നെ ആരംഭിക്കാം. ഒരു ദിർഹമെങ്കിൽ ഒരു ദിർഹം വഖഫ് ചെയ്യാം. ഇന്നു നാം വഖഫ് ചെയ്യുന്ന ആ ഒരു ദിർഹം ഒരു പള്ളി നിർമ്മാണത്തിലെ ഒരിഷ്ടികയാവാം, ഒരു വിദ്യാർത്ഥിയുടെ കയ്യിലെ പുസ്തകമാവാം, അല്ലെങ്കിൽ ഒരു യതീമിന് ഒരു നേരത്തെ അന്നമാവാം, ഒരു രോഗിയുടെ ചികിത്സയാവാം. അതുപോലെ നാം വഖഫ് ചെയ്യുന്നതിൻ്റെ ഒരു വിഹിതം നമ്മുടെ മാതാപിതാക്കളുടെ പേരിലാവാനും നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ നാം ഇഷ്ടപ്പെടുന്ന നമ്മുടെ കുടുംബക്കാരും നമ്മോട് ഏറെ ബന്ധമുള്ളവരുമായ ആളുകൾക്ക്. കാരണം അത് നാം അവർക്കു നൽകുന്ന ഏറ്റവും മഹത്തരമായ സമ്മാനമാണ്, എന്നെന്നും നിലനിൽക്കുന്ന ദാനമാണ്. സത്യവിശ്വാസികളെ, ഈ മഹത്തായ രാജ്യത്തിൻ്റെ സ്ഥാപകൻ ഷെയ്ഖ് സായിദ് ത്വയ്യബല്ലാഹു സറ അവർകളുടെ വിയോഗ സ്മരണയിൽ ഈ രാജ്യം മാനവിക പ്രവർത്തനങ്ങളുടെ ദിനമാചരിക്കുന്ന സന്ദർഭത്തിലൂടെയാണ് നാം കടന്നുപോകുന്നത്. ഈ സമയത്തു നാം കൂടുതലായി ഓർക്കുന്നത് ഷെയ്ഖ് സായിദ് അവർകൾ ചെയ്തു വച്ചിട്ടുള്ള നീണ്ട വഖഫുകളെയും ദാനധർമ്മങ്ങളെയുമാണ്. രാജ്യത്തിനകത്തും പുറത്തുമായി അദ്ദേഹം ചെയ്തു വച്ച നന്മകൾ ഇന്നും നിലനിൽക്കുകയാണ്.
അതുകൊണ്ട് വഖഫ് എന്നാൽ അനുഗ്രഹീതമായ സമ്പാദ്യമാണ് എന്നു നാം മനസ്സിലാക്കുക. എത്രയെത്ര സാമൂഹിക സേവനങ്ങൾക്കാണ് വഖഫ് കാരണമാവുന്നത്. ലോകത്ത് അറിവിൻ്റെ വെളിച്ചം പരത്തുന്ന പല പണ്ഡിതന്മാരും അവരുടെ പഠനം പൂർത്തിയാക്കിയത് പഠനകാര്യങ്ങൾക്കു വേണ്ടി വഖഫ് ചെയ്യപ്പെട്ട സ്ഥാപനങ്ങളിലും സംവിധാനങ്ങളിലുമായിരുന്നു. അങ്ങനെ വഖഫ് ചെയ്യപ്പെട്ട അറിവിൻ്റെ പ്രഭ പരത്തുന്ന എത്രയെത്ര വിദ്യാകേന്ദ്രങ്ങൾ ഇന്നും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. ഈ രാജ്യത്തിൻ്റെ ആദരണീയ നേതൃത്വം ഇന്ന് വഖഫിൻ്റെ വിവിധ മേഖലകൾ, വ്യത്യസ്തങ്ങളായ രൂപങ്ങൾ നമുക്ക് മുന്നിൽ തുറന്നു വച്ചിട്ടുണ്ട്. അതിനുതകുന്ന ലളിതമായ നടപടിക്രമങ്ങൾ പ്രയോഗവൽക്കരിക്കുകയും ഏറ്റവും നൂതനമായ ആപ്ലിക്കേഷനുകൾ അതിനുവേണ്ടി രൂപപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. വീട്ടിലിരുന്നു കൊണ്ട് കയ്യിലുള്ള ഇലക്ട്രോണിക് ഡിവൈസിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുന്നതിലൂടെ നമുക്കിന്ന് വഖഫിൻ്റെ പ്രതിഫലം നേടിയെടുക്കാനാവുന്നു. സമൂഹത്തിൻ്റെ പുരോഗതി ആഗ്രഹിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ പ്രീതി പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്കും ഇത്തരം കർമ്മങ്ങളിൽ പങ്കാളികളാവാം. അള്ളാഹു ഓർമ്മപ്പെടുത്തിയത് വമാ തുൻഫിഖൂ മിൻ ഖൈരിൻ ഫലിഅൻഫുസികും വമാ തുൻഫിഖൂന ഇല്ലാ ഇബ്തിഗാഅ വജ്ഹില്ലാഹ് വമാ തുൻഫിഖൂ മിൻ ഖൈരിൻ യുവഫ ഇലൈക്കും വഅൻതും ലാ തുദ്ലമൂൻ എന്നാണ്. അഥവാ നിങ്ങൾ നല്ലതെന്തെങ്കിലും ചെലവഴിക്കുന്നുവെങ്കിൽ അത് നിങ്ങളുടെ നന്മയ്ക്കു വേണ്ടി തന്നെയാണ്. അള്ളാഹുവിൻ്റെ പ്രീതി പ്രതീക്ഷിച്ചു മാത്രമാണ് നിങ്ങൾ ചെലവഴിക്കേണ്ടത്. നിങ്ങൾ നല്ലതെന്തു ചെലവഴിച്ചാലും അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് പൂർണ്ണമായും ലഭിക്കും. നിങ്ങളോട് ഒരിക്കലും അനീതി കാണിക്കപ്പെടുകയില്ല. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.